നമസ്കാരം. PSC പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഘടകപദം എന്ന ടോപ്പിക്കാണ്. ഇപ്പം നമ്മുടെ മലയാളം സിലബസിൽ LDC +2 അതുപോലെ ഡിഗ്രി ലെവൽ എക്സാമിന് മലയാളത്തിൽ നിന്നും 13 ടോപ്പിക്സ് ആണ് വരുന്നത്. അതിൽ ഏറ്റവും അവസാനത്തെ ടോപ്പിക്കാണ് ഘടകപദം. അപ്പോൾ ഘടകപദത്തിൽ നമ്മൾ ആദ്യം പഠിക്കുന്നത് സമാസത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലായി സമാസം എന്താണെന്നും സമാസത്തിന്റെ വകഭേദങ്ങൾ ഏതൊക്കെയാണെന്നും പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് SCERT പാഠഭാഗത്തിലൂടെ പോവാം. അപ്പോൾ അതിനു മുമ്പായി എല്ലാവരും bristu ലേണിംഗ് ആപ്പ് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ bristu ലേണിംഗ് ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട് പേജ് ഇതാ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇവിടെ bristu പ്ലസ് എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയൊരു പേജായിരിക്കും ഓപ്പൺ ആവുക. ഇവിടെ മലയാളം എന്ന് കാണാം. നിങ്ങൾക്ക് എല്ലാ മലയാളം ക്ലാസ്സസും സിലബസ് അനുസരിച്ചുള്ള എല്ലാ മലയാളം ക്ലാസ്സസും ഈ ഒരു ഭാഗത്തായി നിങ്ങൾക്ക് കാണാം. അതുകൂടാതെ ജനറൽ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, മാത്സ് ക്ലാസ്സുകൾ, പെഡഗോജി ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് നോട്ട്സ് ആണ് വേണ്ടതെങ്കിൽ സിലബസ് അനുസരിച്ചുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സും ദാ ഈ ഒരു ഭാഗത്തായി നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കഴിയും. ഓക്കെ, അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തേത് അസുലഭ നിമിഷം. അസുലഭ നിമിഷം ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാ ലഭിക്കുക? അസുലഭമായ നിമിഷം എങ്ങനെയാണ് ഘടകപദമാക്കേണ്ടത്? അതുപോലെ സമാസം എങ്ങനെയാണ്, സമാസത്തിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുന്നത്, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൂടെ പഠിച്ചെടുത്തു. അപ്പോൾ ഇന്ന് നമുക്ക് വെറുതെ ഒരു റിവിഷൻ പോലെ ഒന്ന് വായിച്ചു പോവാം. അസുലഭ നിമിഷം. അസുലഭ നിമിഷം എന്നതിനെ ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാ? അസുലഭമായ നിമിഷം എന്നാണ് വരുന്നത്. അസുലഭ നിമിഷം, അസുലഭമായ നിമിഷം ഏത് സമാസത്തിലാണ് ഉൾപ്പെടുന്നത്? കർമ്മധാരായൻ സമാസം അല്ലേ? ആയ എന്ന പ്രത്യയം ചേർന്ന് വരുന്നത് ഏതിലാണ്? കർമ്മധാരായ സമാസത്തിലാണ്. അടുത്തത് അനന്തവിഹായസ്. അനന്തവിഹായസ് എന്നത് ഘടകപദമാക്കുമ്പോൾ അനന്തമായ വിഹായസ്, അനന്തമായ വിഹായസ് എന്നാണ് ലഭിക്കുന്നത്. അനന്തമായ, ആയ എന്ന പ്രത്യയം ചേർന്ന് വരുന്നത് ഏതാണ്? കർമ്മധാരായൻ സമാസമാണ്. അടുത്തത് അച്ഛനമ്മമാർ. അച്ഛനമ്മമാർ ഘടകപദമാക്കുമ്പോൾ അച്ഛനും അമ്മയും. അച്ഛനമ്മമാർ എന്നതിനെ ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാണ്? അച്ഛനും അമ്മയും. ഇവിടെ എന്താ സംഭവിച്ചത്? തുല്യ പ്രാധാന്യമാണ്. അതായത് പൂർവോത്തര പദങ്ങൾക്ക് തുല്യ പ്രാധാന്യമുള്ള സമാസം ഏതാണ്? ദ്വന്ദ്വ സമാസം. അച്ഛനമ്മമാർ എന്നത് ഏതിലാണ്? ദ്വന്ദ്വ സമാസത്തിലാണ് ഉൾപ്പെടുന്നത്. സമാസങ്ങൾ നമുക്ക് എക്സാമിന് ചോദിക്കാറില്ല. പകരം ഘടകപദമാക്കുക അല്ലെങ്കിൽ വാക്യം ചേർത്ത് എഴുതുക എന്നെല്ലാം ചോദിച്ചേക്കാം.
അപ്പോൾ അച്ഛനമ്മമാർ എന്നതിനെ വിഗ്രഹിക്കുമ്പോൾ, ഘടകപദമാക്കുമ്പോൾ അച്ഛനും അമ്മയും എന്നാണ് ലഭിക്കുന്നത്. അടുത്തത് ആദ്യാവസാനം. ആദ്യാവസാനം, ആദ്യം മുതൽ അവസാനം വരെ, ആദ്യം മുതൽ അവസാനം വരെയാണ് ഏത്? ആദ്യാവസാനം എന്ന സമസ്ത പദത്തെ ഘടകപദങ്ങളാക്കുമ്പോൾ ലഭിക്കുന്നത്. ഇവിടെ മുതൽ എന്നതാണ് ഏത് ഘടകപദത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുതൽ എന്നത് ഏതിലാണ് ഉൾപ്പെടുന്നത്? ഗതിയിലാണ്. അപ്പോൾ ഗതി എന്താണ്, വ്യാക്ഷേപകം എന്താണ്, അതുപോലെ samasam എന്താണ്, എല്ലാം മുമ്പത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. അപ്പൊ അടുത്തത് ഉജ്ജ്വല ശില്പങ്ങൾ. ഉജ്ജ്വല ശില്പങ്ങൾ എന്നതിനെ ഘടകപദമാക്കുമ്പോൾ ഉജ്ജ്വലമായ ശില്പങ്ങൾ എന്നാണ് ലഭിക്കുക. ഉജ്ജ്വല ശില്പങ്ങൾ എന്നതിനെ ഘടകപദമാക്കുമ്പോൾ ഉജ്ജ്വലമായ ശില്പങ്ങൾ. അടുത്തത് ഉത്സവകാലം. ഉത്സവകാലം എന്നതിനെ ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാ? ഉത്സവങ്ങളുടെ കാലം. ഉത്സവങ്ങളുടെ കാലമാണ് ഉത്സവകാലം. അടുത്തത് കമ്മലിനൊക്കും പൂവുകൾ. കമ്മലിനൊക്കും പൂവുകൾ എങ്ങനെയാണ്? കമ്മലു പോലെയുള്ള പൂവുകൾ. ഉപമിത തൽപുരുഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. പോലെ എന്ന ഇടനില വരുന്നത് ഏതാണ്? ഉപമിത തൽപുരുഷനാണ്. അപ്പൊ കമ്മല് പോലെയുള്ള പൂവുകളാണ്. കമ്മലിനൊക്കും പൂവുകൾ, കമ്മല് പോലെയുള്ള പൂവുകൾ. അടുത്തത് കളിയുപകരണങ്ങൾ. കളിയുപകരണങ്ങൾ എന്നതിനെ ഘടകപദമാക്കുമ്പോൾ കളിക്കാനുള്ള ഉപകരണങ്ങൾ. കളിയുപകരണങ്ങൾ, കളിക്കാനുള്ള ഉപകരണങ്ങൾ എന്നാണ് വരുന്നത്. കളിപ്പാട്ടങ്ങൾ എന്തിനാണ്? കളിക്കുന്നതിനാണ്. അപ്പൊ കളിക്കാനുള്ള ഉപകരണങ്ങളാണ് കളിയുപകരണങ്ങൾ. അടുത്തത് കൽക്കഷണം. കൽക്കഷണം, കല്ലിൻ്റെ കഷണം അല്ലെ? കല്ലിൻ്റെ കഷണമാണ് ഏത്? കൽക്കഷണം എന്നത്. കല്ലിൻ്റെ ന്റെ എന്ന വിഭക്തി പ്രത്യയം ചേർന്ന് വരുന്നു. അടുത്തത് കവിത ചെടി. കവിത ചെടി എങ്ങനെയാ വിഗ്രഹിക്കുക? കവിതയാകുന്ന ചെടി. കവിത ചെടി, കവിതയാകുന്ന ചെടി. അടുത്തത് നോക്കാം, കുതിരത്തല. കുതിരത്തല എന്ന സമസ്തപദത്തെ വിഗ്രഹിക്കുമ്പോൾ എങ്ങനെയാ? കുതിരയുടെ തല. കുതിരത്തല, കുതിരയുടെ തല. അടുത്ത കൈതമലർമണം. കൈതമലർമണം, കൈതമലരിൻ്റെ മണം, കൈതമലരിൻ്റെ മണമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഘടകപദങ്ങളെല്ലാം മലയാളം നോട്ട്സിൽ, അതായത് bristu ലേണിംഗ് ആപ്പിലെ മലയാളം നോട്ട്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എടുത്ത് പഠിക്കാവുന്നതാണ്. അടുത്തത് ചന്ദനപ്പൊട്ട്. ചന്ദനപ്പൊട്ട്, ചന്ദനം കൊണ്ടുള്ള പൊട്ടാണ് ചന്ദനപ്പൊട്ട്. ചന്ദനപ്പൊട്ട് എന്നത് ഘടകപദമാക്കുമ്പോൾ ചന്ദനം കൊണ്ടുള്ള പൊട്ട്. പൊട്ടെങ്ങനെയാണ്? ചന്ദനം കൊണ്ടുള്ള പൊട്ടാണ്. അടുത്തത് ദൈവിക വചനങ്ങൾ. ദൈവിക വചനങ്ങൾ, എങ്ങനെയാ വിഗ്രഹിക്കുക? ദൈവികമായ വചനങ്ങൾ, ദൈവിക വചനങ്ങൾ, ദൈവികമായ വചനങ്ങൾ. അടുത്തത് ചെറു കഷണം. ചെറു കഷണം എന്നതിനെ വിഗ്രഹിക്കുമ്പോൾ ചെറിയ കഷണം എന്നാണ് കിട്ടുക. ചെറു കഷണം, ചെറിയ കഷണം. അടുത്ത ചെറു ചില്ലകൾ. ചെറു ചില്ലകൾ എന്നതിനെ വിഗ്രഹിക്കുമ്പോൾ എങ്ങനെയാ? ചെറിയ ചില്ലകളാണ്. ചെറിയ ചില്ലകളെയാണ് നമ്മൾ ചുരുക്കി എന്ത് പറയാം? ചെറു ചില്ലകൾ എന്ന് പറയാറുള്ളത്. അടുത്തത് തുണിക്കഷണങ്ങൾ. തുണിക്കഷണങ്ങൾ തുണിയുടെ കഷണങ്ങളാണ്. തുണിയുടെ കഷണങ്ങളാണ് ഏത്? തുണിക്കഷണങ്ങൾ. അടുത്ത തേൻ തുള്ളി. തേൻ തുള്ളി ഘടകപദമാക്കുമ്പോൾ തേനിൻ്റെ തുള്ളിയാണ്. തേനിൻ്റെ തുള്ളിയാണ് ഏത്? തേൻ തുള്ളി എന്നത്. അടുത്തത് ദിവ്യപുരുഷൻ. ദിവ്യപുരുഷൻ ഘടകപദമാക്കുമ്പോൾ ദിവ്യനായ പുരുഷനാണ്. ദിവ്യനായ പുരുഷൻ. ദേവതയെന്നോണം. ദേവതയെന്നോണം ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാ? ദേവതയെ പോലെ, ദേവതയെന്നോണം, ദേവതയെ പോലെ. അടുത്തത് നിർമ്മല വെള്ളപ്പട്ടിലകൾ. നിർമ്മല വെള്ളപ്പട്ടിലകൾ ഘടകപദമാക്കുമ്പോൾ നിർമ്മലമായ വെള്ളപ്പട്ടുപോലെയുള്ള ഇലകളാണ് ഏത്? നിർമ്മല വെള്ളപ്പട്ടിലകൾ. നിർമ്മലമായ വെള്ളപ്പട്ടുപോലെയുള്ള ഇലകൾ. അടുത്തത് നാട്ടുകവിത. നാട്ടുകവിത ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാ? നാട്ടിലെ കവിത. നാട്ടിലെ കവിതയാണ് ഏത്? നാട്ടുകവിത എന്നത്. നാദതരംഗം. നാദതരംഗം എന്നത് ഘടകപദമാക്കുമ്പോൾ നാദത്തിന്റെ തരംഗമാണ്. നാദത്തിന്റെ തരംഗമാണ് ഏത്? നാദതരംഗം എന്നത്. അടുത്തത് നിലാവലകൾ. നിലാവലകൾ നമുക്കറിയാം ഘടകപദമാക്കുമ്പോൾ നിലാവിൻ്റെ അലകളാണ് വരുന്നത് അല്ലെ? നിലാവിൻ്റെ അലകളാണ് നിലാവലകൾ. അതുപോലെ നീലത്താമര. നീലത്താമര ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാ? നീല നിറമുള്ള താമരയാണ് ഏത്? നീലത്താമര എന്നത്. അടുത്തത് നീലനിലാവ്. നീലനിലാവ് നീല നിറമുള്ള നിലാവ്. നീല നിറമുള്ള നിലാവാണ് നീലനിലാവ്. അടുത്തത് നീലക്കുന്ന്. നീലക്കുന്ന് എന്നത് ഘടകപദമാക്കുമ്പോൾ നീല നിറമുള്ള കുന്നാണ് ഏത്? നീലക്കുന്ന്. നീല നിറമുള്ള കുന്നാണ് നീലക്കുന്ന്. അടുത്തത് പണിയായുധങ്ങൾ. പണിയായുധങ്ങൾ പണിക്കുള്ള ആയുധങ്ങളാണ് ഏത്? പണിയായുധങ്ങൾ എന്നത് പണിക്കുള്ള ആയുധങ്ങൾ. അടുത്തത് പച്ചക്കുളം. പച്ചക്കുളം എന്നത് ഘടകപദമാക്കുമ്പോൾ പച്ച നിറമുള്ള കുളമാണ്. പച്ച നിറമുള്ള കുളമാണ് പച്ചക്കുളം. അടുത്തത് പച്ചിലകൾ. പച്ചിലകൾ നമുക്കറിയാം പച്ച നിറത്തിലുള്ള ഇലകളാണ് പച്ചിലകൾ. നീല നിറത്തിലുള്ള താമരയാണ് നീലത്താമര. പച്ചിലകൾ, പച്ച നിറത്തിലുള്ള ഇലകൾ. അടുത്ത പവിഴച്ചുണ്ട്. പവിഴച്ചുണ്ട്, പവിഴം പോലുള്ള ചുണ്ട് അല്ലെ? പവിഴം പോലുള്ള ചുണ്ടാണ് പവിഴച്ചുണ്ട്. പോലെ എന്നുള്ള പോലുള്ള, അതായത് ഉപമിത തൽപുരുഷനിലാണ് ഉൾപ്പെടുക. പവിഴം പോലുള്ള എന്തിനാണ്? ഉപമിക്കുകയാണ് ചെയ്യുന്നത്. പവിഴം പോലുള്ള ചുണ്ട്. അടുത്തത് പട്ടിലകൾ. പട്ടിലകൾ പട്ടുപോലെയുള്ള ഇലകളാണ്. പട്ടുപോലുള്ള ഇലകളാണ് ഏത്? പട്ടിലകൾ എന്നത്. പച്ചിലക്കുമ്പിൾ. പച്ചിലക്കുമ്പിൾ ഘടകപദമാക്കുമ്പോൾ പച്ചില കൊണ്ടുള്ള കുമ്പിൾ, പച്ചില കൊണ്ടുള്ള കുമ്പിളാണ് പച്ചിലക്കുമ്പിൾ. അടുത്തത് പുതുവസ്ത്രങ്ങൾ. പുതുവസ്ത്രങ്ങൾ എങ്ങനെ ഘടകപദമാക്കാം? പുതുതായ വസ്ത്രങ്ങൾ, പുതുതായ വസ്ത്രങ്ങളാണ് പുതുവസ്ത്രങ്ങൾ. അടുത്തത് പൂമ്പൊടി. പൂമ്പൊടി പൂവിലെ പൊടിയാണ് ഏത്? പൂമ്പൊടി എന്ന് പറയാറുള്ളത്. പൂവിലെ പൊടിയാണ് പൂമ്പൊടി. അടുത്തത് പൂപ്പുഞ്ചിരി. പൂപ്പുഞ്ചിരി എന്നത് പൂ പോലുള്ള പുഞ്ചിരിയാണ്. പുഞ്ചിരി എങ്ങനെയാണ്? പൂ പോലെയുള്ളതാണ്, അതാണ് പൂപ്പുഞ്ചിരി. അടുത്ത പൂഞ്ചിറക്. പൂഞ്ചിറക് പൂവിന്റെ ചിറകാണോ? അല്ല, എങ്ങനെയാ വരിക? പൂ പോലെയുള്ള ചിറകാണ് പൂഞ്ചിറക്. പൂഞ്ചിറക് പൂ പോലുള്ള ചിറക്. അടുത്തത് പേരാറലകൾ. പേരാറലകൾ എന്തിന്റെയാണ്? പേരാറിന്റെ അലകളാണ് വരുന്നത്. പേരാറിന്റെ അലകളാണ് ഏത്? പേരാറലകൾ. അടുത്ത പ്രപഞ്ചശൂന്യത. പ്രപഞ്ചശൂന്യത ഘടകപദമാക്കുമ്പോൾ പ്രപഞ്ചത്തിലെ ശൂന്യതയാണ് വരിക. പ്രപഞ്ചത്തിലെ ശൂന്യതയാണ് ഏത്? പ്രപഞ്ച ശൂന്യത. അടുത്തത് പ്രകൃതി ഗ്രന്ഥം. പ്രകൃതി ഗ്രന്ഥം പ്രകൃതിയാകുന്ന ഗ്രന്ഥമാണ് പ്രകൃതി ഗ്രന്ഥം. പ്രകൃതി ഭാഷ. പ്രകൃതി ഭാഷ എങ്ങനെയാ? പ്രകൃതിയുടെ ഭാഷ. പ്രകൃതിയുടെ ഭാഷയാണ് പ്രകൃതി ഭാഷ. അടുത്തത് മരച്ചില്ല. മരച്ചില്ല എന്തിന്റെ ചില്ലയാണ്? മരത്തിന്റെ ചില്ലയാണ് മരച്ചില്ല, അല്ലെ? മരത്തിന്റെ ചില്ലയാണ് മരച്ചില്ല. മലയരുവി. മലയരുവി എന്നതിനെ ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാ? മലയിലെ അരുവിയാണ് വരുന്നത്. മലയിലെ അരുവിയാണ് മലയരുവി. അടുത്തത് നോക്കാം, മയിൽപീലി സ്പർശം. മയിൽപീലി സ്പർശം ഘടകപദമാക്കുമ്പോൾ മയിൽപീലിയുടെ സ്പർശമാണ് മയിൽപീലി സ്പർശം. മയിൽപീലിയുടെ സ്പർശം. അടുത്ത മലഞ്ചെരിവ്. മലഞ്ചെരിവ് എന്തിന്റെ ചെരിവാണ്? മലയുടെ ചെരിവാണ്. അപ്പോൾ മലയുടെ ചെരിവാണ് ഏത് വരുന്നത്? മലഞ്ചെരിവ് എന്ന് വരുന്നത്. മലഞ്ചെരിവ്, മലയുടെ ചെരിവ്.
അടുത്തത് മണൽ മാളിക. മണൽ മാളിക എന്തുകൊണ്ടുള്ള മാളികയാണ്? മണൽ കൊണ്ടുള്ള മാളികയാണ്. അപ്പം മണൽ കൊണ്ടുള്ള മാളികയാണ് ഏത് വരുന്നത്? മണൽ മാളിക എന്ന് വരിക. മണൽ കൊണ്ടുള്ള മാളിക മണൽ മാളിക. മഞ്ഞക്കുന്ന്. മഞ്ഞക്കുന്ന് എങ്ങനെയാണ്? എങ്ങനെയുള്ള കുന്നാണ്? മഞ്ഞ നിറമുള്ള കുന്നാണ്. മഞ്ഞ നിറമുള്ള കുന്നാണ് ഏത് വരുന്നത്? മഞ്ഞക്കുന്ന് എന്ന് വരുന്നത്. അടുത്തത് മരക്കൊമ്പ്. മരക്കൊമ്പ് ഘടകപദമാക്കുമ്പോൾ എന്തിന്റെ കൊമ്പാ? മരത്തിന്റെ കൊമ്പാണ്. എന്തിന്റെ കൊമ്പാണ്? മരത്തിന്റെ കൊമ്പാണ് മരക്കൊമ്പ്. അടുത്ത മണൽ തരി. മണൽ തരി എന്തിന്റെ തരിയാണ്? മണലിന്റെ തരിയാണ്. മണലിന്റെ തരിയാണ് മണൽ തരി. അടുത്തത് മുഖകാന്തി. മുഖകാന്തി മുഖത്തിന്റെ കാന്തിയാണ്. മുഖത്തിന്റെ കാന്തിയാണ് മുഖകാന്തി. മുളന്തണ്ട്. മുളന്തണ്ട് സമസ്തപദത്തെ വിഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാ? മുളയുടെ തണ്ട്. മുളന്തണ്ട് മുളയുടെ തണ്ട്. എന്തിന്റെ തണ്ടാണ്? മുളയുടെ തണ്ടാണ്. അടുത്തത് മരതകവർണ്ണ പച്ചില. മരതകവർണ്ണ പച്ചില മരതകത്തിന്റെ നിറമുള്ള പച്ചില. മരതകത്തിന്റെ നിറമുള്ള പച്ചില. അടുത്തത് മഞ്ഞമുകിൽ. ഇവിടെ വർണ്ണം. വർണ്ണം എന്ന് വെച്ചാൽ എന്താ? നിറം എന്നാണ് അർത്ഥം വരുന്നത്. വർണ്ണം നിറമാണ്. മരതകവർണ്ണ പച്ചില മരതകത്തിന്റെ നിറമുള്ള പച്ചില എന്ന് വരും. അടുത്ത മഞ്ഞമുകിൽ. മഞ്ഞമുകിൽ മഞ്ഞ നിറമുള്ള മുകിൽ. മഞ്ഞ നിറമുള്ള മുകിൽ. മനുഷ്യ മനസ്സ്. മനുഷ്യ മനസ്സ് എന്തിന്റെ മനസ്സാണ്? മനുഷ്യന്റെ മനസ്സാണ്. മനുഷ്യന്റെ മനസ്സാണ് മനുഷ്യ മനസ്സ്. മിൽ ചക്രം. മിൽ ചക്രം എന്തിന്റെ ചക്രമാണ്? മില്ലിന്റെ ചക്രം. മില്ലിന്റെ ചക്രമാണ് മിൽ ചക്രം. അടുത്ത മീനച്ചൂട്. മീനച്ചൂട് മീനത്തിലെ ചൂട്. എപ്പോഴുള്ള ചൂടാ? മീനത്തിലെയാണ്. മീനത്തിലെ ചൂടാണ് മീനച്ചൂട്. മുല്ലവള്ളി എന്തിന്റെ വള്ളിയാണ്? മുല്ലയുടെ വള്ളിയാണ്. മുല്ലയുടെ വള്ളിയാണ് മുല്ലവള്ളി. അടുത്തത് മോതിരക്കൈകൾ. മോതിരക്കൈകൾ മോതിരം അണിഞ്ഞ കൈകളാണ് വരുന്നത്. മോതിരം അണിഞ്ഞ കൈകൾ. യന്ത്രഗർജനം. യന്ത്രഗർജനം ഘടകപദമാക്കുമ്പോൾ യന്ത്രത്തിന്റെ ഗർജനം. എന്തിന്റെ ഗർജനം? യന്ത്രത്തിന്റെ ഗർജനം. അടുത്തത് യൗവനകാന്തി. യൗവനകാന്തി യൗവനത്തിന്റെ കാന്തി. യൗവനത്തിന്റെ കാന്തി. മുഖകാന്തി മുഖത്തിന്റെ കാന്തി. യൗവനകാന്തി യൗവനത്തിന്റെ കാന്തി. രോഗസമയത്ത്. രോഗസമയത്ത് രോഗമുള്ള സമയത്ത്. രോഗമുള്ള സമയത്ത്. അടുത്തത് വഴിപോക്കൻ. വഴിപോക്കൻ എന്താണ്? വഴിയിലൂടെ പോകുന്നയാളെയാണ് എന്ത് പറയാ? വഴിപോക്കൻ എന്ന് പറയാറുള്ളത്. വഴിയിലൂടെ പോകുന്നവനാണ് വഴിപോക്കൻ. വലക്കണ്ണികൾ. വലക്കണ്ണികൾ വലയുടെ കണ്ണികൾ. വലയുടെ കണ്ണികൾ.
അടുത്തത് വെള്ളില വള്ളി. വെള്ളില വള്ളി വെള്ളിലകളുള്ള വള്ളിയാണ്. വെള്ളിലകളുള്ള വള്ളിയാണ്. അടുത്ത വെയിൽ നാളം. വെയിൽ നാളം ചോദിച്ചിട്ടുള്ളതാണ്. വെയിലിന്റെ നാളമാണ്. വെയിലിന്റെ നാളമാണ് ഏത്? വെയിൽ നാളം. ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ ഈ ഘടകപദങ്ങളെല്ലാം നമ്മൾ പഠിക്കുന്നത് എവിടെ നിന്നാണ്? 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠഭാഗങ്ങളിൽ നിന്നാണ്. അടുത്തത് സ്നാനഗൃഹം. സ്നാനം നടത്തുന്നതിനുള്ള ഗൃഹമാണ് ഏത്? സ്നാനഗൃഹം. അടുത്തത് സ്വാഗതഗാനം. സ്വാഗതഗാനം എന്തിനാണ് സ്വാഗതഗാനം? സ്വാഗതത്തിനുള്ള ഗാനമാണ്. ഒരാളെ വരവേൽക്കാൻ, സ്വാഗതം ചെയ്യാൻ, അതായത് സ്വാഗതത്തിനുള്ള ഗാനമാണ് സ്വാഗതഗാനം. അടുത്തത് അമ്പലമുറ്റം. അമ്പലമുറ്റം എന്തിന്റെ മുറ്റമാണ്? അമ്പലത്തിന്റെ മുറ്റമാണ്. അമ്പലത്തിന്റെ മുറ്റമാണ് അമ്പലമുറ്റം. അലർചാർത്ത്. അലർചാർത്ത്, അലർന്ന് വെച്ചെന്താ? പുഷ്പമാണ് അല്ലെ? അലരിന്റെ അല്ലെങ്കിൽ പൂക്കളുടെ ചാർത്താണ് അലർചാർത്ത്. അലരിന്റെ അല്ലെങ്കിൽ പൂക്കളുടെ ചാർത്ത്. അടുത്തത് ആനന്ദബാഷ്പം. ആനന്ദബാഷ്പം, ആനന്ദം എന്താണ്? സന്തോഷമാണ്. ആനന്ദം സന്തോഷമാണ്. ആനന്ദബാഷ്പം, ആനന്ദത്തിന്റെ ബാഷ്പം. ആ ബാഷ്പം എന്താ? കണ്ണുനീരാണ്. ആനന്ദത്തിന്റെ ബാഷ്പം, ആനന്ദ കണ്ണീർ എന്ന് പറയാറുണ്ട് അല്ലെ? അടുത്തത് ആശ്രമ പരിസരം. ആശ്രമ പരിസരം, ആശ്രമത്തിന്റെ പരിസരമാണ്. എന്തിന്റെ പരിസരമാണ്? ആശ്രമത്തിന്റെ പരിസരം. അടുത്തത് ഇരുമ്പു ചങ്ങല. ഇരുമ്പു ചങ്ങല ഇരുമ്പ് കൊണ്ടുള്ള ചങ്ങലയാണ്. ഇരുമ്പ് കൊണ്ടുള്ള ചങ്ങല. ഉത്തുംഗ ഗോപുരം. ഉത്തുംഗ ഗോപുരം, ഉത്തുംഗമായ ഗോപുരം. ഉത്തുംഗമായ ഗോപുരം. അടുത്തത് ഓണാഘോഷം. ഓണാഘോഷം, ആഘോഷം എന്തിൻ്റെയാണ്? ഓണത്തിൻ്റെയാണ്. ഓണത്തിന്റെ ആഘോഷമാണ് ഏത്? ഓണാഘോഷം. അടുത്തത് ഓണച്ചരക്ക്. ഓണച്ചരക്ക് ഓണത്തിനുള്ള ചരക്കാണ് അല്ലെ? ഓണത്തിനുള്ള ചരക്കാണ് ഓണച്ചരക്ക്. അടുത്ത ഓലപ്പാമ്പ്. ഓലപ്പാമ്പ് എന്തുകൊണ്ടുള്ള പാമ്പാ? ഓല കൊണ്ടുള്ള പാമ്പ്. ഓല കൊണ്ടുള്ള പാമ്പാണ് ഓലപ്പാമ്പ്. അടുത്തത് കടലാസു വഞ്ചി. കടലാസു വഞ്ചി കടലാസ് കൊണ്ടുള്ള വഞ്ചിയാണ്. ഇത് എന്തുകൊണ്ട് നിർമ്മിച്ച വഞ്ചിയാണ്? കടലാസ് കൊണ്ടുള്ള വഞ്ചിയാണ്. അടുത്തത് കടൽ തീരം. കടൽ തീരം എന്തിന്റെ തീരമാണ്? കടലിന്റെ തീരമാണ് അല്ലെ? കടലിന്റെ തീരമാണ് കടൽ തീരം. കുരുടൻ പൂച്ച. കുരുടൻ പൂച്ച എങ്ങനെയുള്ള പൂച്ചയാണ്? കുരുടനായ പൂച്ച. കുരുടനായ പൂച്ചയാണ് കുരുടൻ പൂച്ച. അടുത്തത് കൈവിരൽ തുമ്പ്. കൈവിരൽ തുമ്പ് ഘടകപദമാക്കുമ്പോൾ കൈവിരലിന്റെ തുമ്പ് എന്തിന്റെ തുമ്പാണ്? കൈവിരലിന്റെ തുമ്പാണ്. കൊന്നപ്പൂ. കൊന്നപ്പൂ കൊന്നയുടെ പൂവാണ്. എന്തിന്റെ പൂവാണ്? കൊന്നയുടെ. കൊന്നയുടെ പൂവാണ് കൊന്നപ്പൂവ്. അടുത്തത് ചരക്കുവഞ്ചി. ചരക്കുവഞ്ചി വഞ്ചി ചരക്ക് കൊണ്ടുപോകുന്നതിനുള്ള വഞ്ചിയാണ് ഏത്? ചരക്കു വഞ്ചി. അടുത്തത് ജനനിബിഡം. ജനനിബിഡം ജനങ്ങളാൽ നിബിഡം, ജനങ്ങളാൽ നിബിഡം. ജനസംഘം. ജനസംഘം എന്തിന്റെ സംഘമാണ്? ജനങ്ങളുടെ സംഘമാണ്, ജനങ്ങളുടെ സംഘമാണ് ജനസംഘം. അടുത്തത് ദൃഢനിശ്ചയം. ദൃഢനിശ്ചയം ഉറപ്പുള്ളത്, ദൃഢനിശ്ചയം ദൃഢമായ നിശ്ചയം, ദൃഢമായ നിശ്ചയം. അടുത്തത് പളുങ്കുമാല. പളുങ്കുമാല എന്തുകൊണ്ടുള്ള മാലയാണ്? പളുങ്കു കൊണ്ടുള്ള മാലയാണ് പളുങ്കുമാല. പളുങ്കു കൊണ്ടുള്ള മാലയാണ് പളുങ്കുമാല. അടുത്തത് ജനപ്രവാഹം. ജനപ്രവാഹം ജനങ്ങളുടെ പ്രവാഹമാണ് അല്ലെ? ജനങ്ങളുടെ പ്രവാഹമാണ് ജനപ്രവാഹം. അടുത്തത് ജലപ്രവാഹം. ജലപ്രവാഹം ജലത്തിന്റെ പ്രവാഹമാണ്. ജലങ്ങളുടെ എന്ന് പറയാറില്ല, ജനങ്ങളുടെ എന്ന് നമ്മൾ പറയാറുണ്ട്, പക്ഷെ ജലങ്ങളുടെ എന്ന് പറയാറില്ല അല്ലെ? അപ്പൊ ജലത്തിന്റെ പ്രവാഹമാണ് ജലപ്രവാഹം. ജനപ്രവാഹം എന്താണ്? ജനങ്ങളുടെ പ്രവാഹമാണ്. അടുത്തത് ജയഘോഷം. ജയഘോഷം എന്തിന്റെ ഘോഷമാണ്? ജയത്തിന്റെ ഘോഷമാണ്, ജയത്തിന്റെ ഘോഷമാണ് ജയഘോഷം. തങ്കപ്രകാശം. തങ്കപ്രകാശം തങ്കത്തിന്റെ പ്രകാശം എന്നാണ് വരുന്നത്. തങ്കപ്രകാശം എന്നതിനെ ഘടകപദമാക്കുമ്പോൾ തങ്കത്തിന്റെ പ്രകാശം. അടുത്തത് താമരത്തണ്ട്. താമരത്തണ്ട് താമരയുടെ തണ്ടാണ് താമരത്തണ്ട്, താമരയുടെ തണ്ട്. മുളന്തണ്ട് മുളയുടെ തണ്ടാണ്. തേൻതുള്ളി. തേൻതുള്ളി തേനിൻ്റെ തുള്ളിയാണ്, തേനിൻ്റെ തുള്ളിയാണ് തേൻതുള്ളി. അടുത്തത് ദേശാഭിമാനി. ദേശാഭിമാനി എങ്ങനെയാ ഘടകപദമാക്കുക? ദേശത്തെക്കുറിച്ച് അഭിമാനമുള്ളവനാണ് ആര്? ദേശാഭിമാനി. ദേശത്തെക്കുറിച്ച് അഭിമാനമുള്ളവൻ. അടുത്തത് നദീകച്ചം. നദീകച്ചം നദിയുടെ കച്ചം, നദിയുടെ കച്ചമാണ് നദീകച്ചം. അടുത്ത നദീതീരം. നദീതീരം നദിയുടെ തീരമാണ്. എന്തിന്റെ തീരമാണ്? നദിയുടെ തീരം. നദീജലം. നദീജലം നദിയിലെ ജലമാണ്. നദിയുടെ ജലം എന്ന് പറയാറില്ല, നദിയിലെ ജലം. എവിടുത്തെ ജലമാണ്? നദിയിലെ ജലമാണ്, അല്ലെങ്കിൽ കിണറിലെ ജലമാണ്, അങ്ങനെ നമ്മൾ പറയാറുള്ളൂ. അടുത്തത് നക്ഷത്രപ്രഭ. നക്ഷത്രപ്രഭ ഘടകപദമാക്കുമ്പോൾ നക്ഷത്രത്തിന്റെ പ്രഭയാണ്, നക്ഷത്രത്തിന്റെ പ്രഭയാണ് നക്ഷത്രപ്രഭ. നഗരമധ്യം. നഗരമധ്യം ഘടകപദമാക്കുമ്പോൾ നഗരത്തിന്റെ മധ്യമാണ്, നഗരത്തിന്റെ മധ്യമാണ് ഏത്? നഗരമധ്യം. അടുത്തത് നാദപ്രവാഹം. നാദപ്രവാഹം എന്തിന്റെ പ്രവാഹമാണ്? നാദത്തിന്റെ പ്രവാഹമാണ്. നാദത്തിന്റെ പ്രവാഹമാണ് നാദപ്രവാഹം. നാദപ്രപഞ്ചം എന്താണ്? നാദപ്രപഞ്ചം നാദത്തിന്റെ പ്രപഞ്ചമാണ്. നാദത്തിന്റെ പ്രപഞ്ചമാണ് നാദപ്രപഞ്ചം. അടുത്ത നാദലോകം. നാദലോകം ഘടകപദമാക്കുമ്പോൾ നാദത്തിന്റെ ലോകമാണ്. നാദത്തിന്റെ ലോകമാണ് ഏത്? നാദലോകം എന്നത്. അടുത്തത് നിരന്തരാരവം. നിരന്തരാരവം ഘടകപദമാക്കുമ്പോൾ നിരന്തരമായ ആരവമാണ്. നിരന്തരാരവം എന്നത് ഘടകപദമാക്കുമ്പോൾ നിരന്തരമായ ആരവം. അടുത്ത നീരാവി പടലങ്ങൾ. നീരാവി പടലങ്ങൾ ഘടകപദമാക്കുമ്പോൾ നീരാവിയുടെ പടലങ്ങളാണ്. നീരാവിയുടെ പടലങ്ങൾ. അടുത്തത് നീലമയിൽ. നീലമയിൽ നീല നിറമുള്ള മയിലാണ്. എങ്ങനെയുള്ള മയിലാണ്? നീല നിറമുള്ള മയിലാണ് നീലമയിൽ. നീലക്കായൽ. നീലക്കായൽ. കായൽ എങ്ങനെയുള്ളതാണ്? നീല നിറമുള്ള കായലാണ്. നീല നിറമുള്ള കായൽ. അടുത്തത് പച്ചിലമെത്ത. പച്ചിലമെത്ത ഘടകപദമാക്കുമ്പോൾ പച്ചില കൊണ്ടുള്ള മെത്ത. പച്ചില കൊണ്ടുള്ള മെത്തയാണ്. പുല്ലുപായ. പുല്ലുപായ എന്തുകൊണ്ടുള്ള പായയാണ്? പുല്ലുകൊണ്ടുള്ള പായയാണ്. പുല്ലുകൊണ്ടുള്ള പായയാണ് പുല്ലുപായ. അടുത്തത് പല്ലവപുടം. പല്ലവപുടം ഘടകപദമാക്കുമ്പോൾ പല്ലവത്തിന്റെ പുടമാണ്. പല്ലവത്തിന്റെ പുടം. പള്ളിമണിനാദം. പള്ളിമണിനാദം പള്ളിമണിയുടെ നാദമാണ്. പള്ളിമണിയുടെ നാദമാണ് പള്ളിമണിനാദം. അടുത്തത് പാനപാത്രം. പാനപാത്രം എങ്ങനെയാണ് ഘടകപദമാക്കുക? പാനം ചെയ്യുന്നതിനുള്ള പാത്രം. പാനം ചെയ്യുന്നതിനുള്ള പാത്രമാണ് പാനപാത്രം. പീടിക വരാന്ത. പീടിക വരാന്ത എങ്ങനെ വിഗ്രഹിക്കാം? പീടികയുടെ വരാന്ത. പീടികയുടെ വരാന്തയാണ് പീടിക വരാന്ത. അടുത്തത് പുലർച്ച കുളിർക്കാറ്റ്. പുലർച്ച കുളിർക്കാറ്റ് ഘടകപദമാക്കുമ്പോൾ പുലർച്ചയിലെ കുളിർക്കാറ്റ്. പുലർച്ചയിലെ കുളിർക്കാറ്റ്. പുലർച്ചയിലെ കുളിർക്കാറ്റാണ് പുലർച്ച കുളിർക്കാറ്റ്. അടുത്ത പുഷ്പകന്യകമാർ. പുഷ്പകന്യകമാർ ഘടകപദങ്ങളാക്കുമ്പോൾ പുഷ്പങ്ങളാകുന്ന കന്യകമാർ എന്നാണ് വരിക. പുഷ്പങ്ങളാകുന്ന കന്യകമാരാണ് സമസ്തപദത്തിൽ പുഷ്പകന്യകമാർ എന്ന് വന്നിരിക്കുന്നത്. അടുത്തത് പൈദാഹം. പൈദാഹം പയ്യും ദാഹവും വിശപ്പും ദാഹവുമാണ് പൈദാഹം എന്നത്. പൈദാഹം വിശപ്പും ദാഹവും. പൗരാവകാശങ്ങൾ. പൗരാവകാശങ്ങൾ പൗരന്റെ അവകാശങ്ങളാണ്. ഒരു പൗരന്റെ അവകാശങ്ങളാണ് ഏത്? പൗരാവകാശങ്ങൾ. അടുത്തത് പൂങ്കവിൾ. പൂങ്കവിൾ എങ്ങനെയുള്ള കവിളാണ്? പൂ പോലെയുള്ള കവിളാണ് പൂങ്കവിൾ. പൂ പോലെയുള്ള കവിളാണ് പൂങ്കവിൾ. പൂർണ്ണസമ്മതം. പൂർണ്ണസമ്മതം സമ്മതം പൂർണ്ണമാണ്. അപ്പൊ പൂർണ്ണമായ സമ്മതം, പൂർണ്ണമായ സമ്മതം. അടുത്തത് പൊൻതിടമ്പ്. പൊൻതിടമ്പ്. തിടമ്പ് എന്തുകൊണ്ടുള്ളതാണ്? പൊന്നുകൊണ്ടുള്ളതാണ്. അപ്പൊ പൊന്നുകൊണ്ടുള്ള തിടമ്പാണ് പൊൻതിടമ്പ്. മധുരാനനം. മധുരാനനം മധുരമായ ആനനം, മധുരമായ ആനനം. അടുത്തത് മഞ്ജുഭൂഷകൾ. മഞ്ജുഭൂഷകൾ ഘടകപദമാക്കുമ്പോൾ മഞ്ജുവായ ഭൂഷകൾ, മഞ്ജുവായ ഭൂഷകൾ. മരപ്പലകകൾ. മരപ്പലകകൾ ഘടകപദമാക്കുമ്പോൾ മരത്തിന്റെ പലകകൾ. പലകകൾ എന്തിൻ്റെയാണ്? മരത്തിൻ്റെയാണ്. മരത്തിന്റെ പലകകളാണ് ഏത്? മരപ്പലകകൾ എന്നത്. അടുത്തത് മരമുരുളുകൾ. മരമുരുളുകൾ മരത്തിന്റെ ഉരുളുകളാണ്. മലമുരുളുകൾ മരത്തിന്റെ ഉരുളുകൾ. മരപ്പാളികൾ. മരപ്പാളികൾ ഘടകപദമാക്കുമ്പോൾ മരത്തിന്റെ പാളികൾ, മരത്തിന്റെ പാളികളാണ് ഏത്? മരപ്പാളികൾ. അടുത്തത് മലയോരം. മലയോരം മലയുടെ ഓരമാണ്, മലയുടെ ഓരം. മദ്യലഹരി. മദ്യലഹരി ഘടകപദമാക്കുമ്പോൾ മദ്യത്തിന്റെ ലഹരിയാണ്, മദ്യത്തിന്റെ ലഹരി. അടുത്തത് മഞ്ഞിൻ കുപ്പായം. മഞ്ഞിൻ കുപ്പായം എന്തിന്റെ കുപ്പായമാണ്? മഞ്ഞിന്റെ കുപ്പായമാണ് മഞ്ഞിൻ കുപ്പായം, മഞ്ഞിന്റെ കുപ്പായം. അടുത്തത് മരക്കൊമ്പ്. മരക്കൊമ്പ് മരത്തിന്റെ കൊമ്പാണ്. എന്തിന്റെ കൊമ്പാണ്? മരത്തിന്റെ കൊമ്പാണ്. അടുത്തത് മനപ്രകാശം. മനപ്രകാശം മനസ്സിന്റെ പ്രകാശമാണ്. മനപ്രകാശം മനസ്സിന്റെ പ്രകാശം. മുല്ലപ്പൂക്കൾ. മുല്ലപ്പൂക്കൾ മുല്ലയുടെ പൂക്കളാണ്, മുല്ലയുടെ പൂക്കൾ. മുല്ലവള്ളി മുല്ലയുടെ വള്ളിയാണ്. മുല്ലവള്ളി മുല്ലയുടെ വള്ളി. മുല്ലപ്പൂക്കൾ മുല്ലയുടെ പൂക്കൾ. അടുത്തത് രക്തസാക്ഷി ദിനം. രക്തസാക്ഷി ദിനം എന്താണ്? രക്തസാക്ഷികളെ ഓർക്കുന്ന ദിനം. രക്തസാക്ഷികളെ ഓർക്കുന്ന ദിനമാണ് രക്തസാക്ഷി ദിനം. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് SCERT പാഠഭാഗങ്ങളിലൂടെയായിരുന്നു. SCERT 5ാം class മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു ഇന്നത്തെ ഘടകപദം ക്ലാസ്. അപ്പോൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളിൽ samasam എന്താണ്, സമാസത്തിന്റെ വകഭേദങ്ങൾ ഏതൊക്കെയാണെന്നെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു. ബഹുവ്രീഹി samasam, കർമ്മധാരയ samasam, ദ്വന്ദ്വ samasam, തൽപുരുഷ samasam, അതുപോലെ സംസ്കൃതത്തിൽ നിന്നും മലയാളത്തിലേക്ക് കടന്നു വന്ന രണ്ട് സമാസങ്ങൾ കൂടെയുണ്ടെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അവ്യയീഭാവ സമാസവും ദ്വിഗു സമാസവും. ഈ സമാസങ്ങളെ കുറിച്ചെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായി പഠിച്ചിട്ടുണ്ട്. മുമ്പത്തെ ക്ലാസ്സുകളെല്ലാം കാണാത്തവരാണെങ്കിൽ bristu ലേണിംഗ് ആപ്പിൽ ചെന്ന് കാണാവുന്നതാണ്. നിങ്ങൾക്ക് സിലബസ് അനുസരിച്ചുള്ള എല്ലാ മലയാളം ക്ലാസ്സസും അവൈലബിൾ ആണ്. അപ്പോൾ ചെന്ന് കാണുക, നന്നായിട്ട് തന്നെ പഠിച്ചെടുക്കുക. നോട്ട്സ് അതുപോലെ നിങ്ങൾക്ക് നോട്ട്സ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.